നമസ്കാരം. ഇന്ത്യൻ യാത്രക്കാരെ ലക്ഷ്യമിട്ട ഇസ്രായേൽ വീസ നടപടികൾ ലഘൂകരിച്ചിരിക്കുകയാണ്. ഈ വിസ സംവിധാനമാണ് ഇന്ത്യക്കാർക്ക് വേണ്ടി നടപ്പാക്കിയിരിക്കുന്നത്. നേരിട്ട് പോകാതെ ഓൺലൈൻ വഴി അപേക്ഷിച്ച് വീസ നേടിയെടുക്കാൻ ഇതോടെ സാധിക്കുന്നതാണ്. അന്താരാഷ്ട്ര ടൂറിസം രംഗത്തെ സജീവമാക്കുന്നതിൽ ഇന്ത്യൻ യാത്രക്കാർക്കുള്ള പങ്ക് മനസ്സിലാക്കിയാണ് ഇസ്രായേലിന്റെ പുതിയ ഇളവ്. എവിടെ നിന്നും ഇസ്രായേൽ വീസയ്ക്ക് വേണ്ടി ഇനി മുതൽ ഇന്ത്യക്കാർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. കൂടുതൽ സങ്കീർണമായ നടപടികൾ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, 10 ദിവസത്തിനകം വീസ ലഭിക്കുമെന്ന പ്രത്യേകതയും ഉണ്ട്. പുതിയ ഇ വിസ പ്രധാനമായും ലക്ഷ്യമിടുന്നത് വ്യക്തിഗത വിനോദസഞ്ചാരികളെയാണ്. ഗ്രൂപ്പ് വിസയ്ക്ക് വേണ്ടി നേരത്തെയുള്ള സംവിധാനം തന്നെ ആശ്രയിക്കാവുന്നതാണ്. ഇസ്രായേൽ ടൂറിസം വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഈ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. എന്തൊക്കെ രേഖകളാണ് ആവശ്യം, അപേക്ഷിക്കുന്ന തീയതി എങ്ങനെ, അപേക്ഷാ ഫീസ് എത്ര എന്നീ കാര്യങ്ങളെല്ലാം വെബ്സൈറ്റിൽ വിശദീകരിച്ചിട്ടുണ്ട്. ട്രാവൽ ഏജന്റുമാരിൽ നിന്ന് വിശദ വിവരം കിട്ടും. 2018-ൽ 70,800 ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് ഇസ്രായേൽ സന്ദർശിച്ചത്. കോവിഡ് വ്യാപിച്ചതോടെ ഗതാഗതം നിശ്ചലമാവുകയും ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചിടുകയും ചെയ്തതോടെ യാത്രക്കാർ പിന്നീട് കുറയുകയായിരുന്നു. 2022-ൽ 30,900, 2023-ൽ 41,800 പേരും ഇന്ത്യയിൽ നിന്ന് ഇസ്രായേലിലെത്തി. 2024-ൽ ജനുവരി ഒക്ടോബർ കാലയളവിൽ 8,500 ഇന്ത്യക്കാർ മാത്രമാണ് ഇസ്രായേലിൽ എത്തിയത്. പശ്ചിമേഷ്യയിലെ സാഹചര്യം സങ്കീർണമായതിനു ശേഷം ഇസ്രായേലിലേക്കുള്ള ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വന്നിട്ടുണ്ട്. വൈകാതെ വെടിനിർത്തൽ കരാർ നിലവിൽ വരും എന്നതാണ് പുതിയ വിവരം. ഖത്തറിൽ ചർച്ചകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ നിർദ്ദേശപ്രകാരം മൊസാദ് മേധാവി ദോഹയിലെത്തി ചർച്ച നടത്തുന്നുണ്ട്. സമാധാനാന്തരീക്ഷം പുനഃസ്ഥാപിക്കപ്പെട്ടാൽ ഇസ്രായേലിലേക്കുള്ള ഇന്ത്യൻ യാത്രക്കാരുടെ എണ്ണം കൂടിയേക്കും. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യക്കാർക്ക് വേണ്ടി ഈ വിസ സംവിധാനം അനുവദിച്ചിരിക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർ ഇസ്രായേൽ സന്ദർശിക്കുന്നത് പതിവാണ്. ഫലസ്തീനിലും ഇസ്രായേലിലുമായി നിരവധി പുണ്യ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. ഇസ്രായേലിന്റെ ഈ വിസ ലഭിക്കാൻ വേണ്ട രേഖകൾ ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലാദ്യത്തേത്, ഇസ്രായേലിൽ നിന്ന് മടങ്ങുന്നത് വരെ കാലാവധിയുള്ള പാസ്പോർട്ട് കൈവശം ഉണ്ടാകണം. നിലവിൽ വീസ ഉള്ളവരാണെങ്കിൽ പകർപ്പ് കൈവശം ഉണ്ടാകണം. കാലാവധി കഴിഞ്ഞ വീസയാണെങ്കിലും പകർപ്പ് കരുതാവുന്നതാണ്. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും അടുത്ത കാലത്തെടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ അത്യാവശ്യമാണ്. നാലാമതായി നോക്കേണ്ടത് വിമാന ടിക്കറ്റ് എടുത്തതിന്റെ പകർപ്പ്, ഇസ്രായേലിലേക്കും തിരിച്ചുമുള്ള ടിക്കറ്റിന്റെ പകർപ്പാണ് ആവശ്യമായി കയ്യിൽ വേണ്ടത്. അഞ്ചാമതായി വേണ്ടത് ഇസ്രായേലിൽ താമസിക്കുന്നതിന് ആരോഗ്യ ഇൻഷുറൻസ് വേണം. ആറാമതായി എവിടെയാണ് താമസിക്കുക എന്ന രേഖ വേണം. ഹോട്ടൽ ബുക്ക് ചെയ്തതിന്റെയോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ കൂടെയോ താമസിക്കുന്നതിന്റെ രേഖ മതിയാകും. ഏഴാമതായി ഇസ്രായേലിൽ താമസിക്കുമ്പോൾ ചെലവാകുന്നതിന് മതിയായ പണം കൈവശമുണ്ടാകണം. ഇതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ മറ്റ് രേഖകളോ ഉണ്ടെങ്കിൽ അത് മതിയാകും. എട്ടാമതായി നേരത്തെ സന്ദർശകർ B2 tourist വീസയാണ് അപേക്ഷിച്ചിരുന്നത്. എന്നാൽ ഈ വിസ B2 ആണ് ഇനി അപേക്ഷിക്കേണ്ടത്. ഒൻപതാമതായി ശ്രദ്ധിക്കേണ്ടത് 90 ദിവസം കാലാവധിയുള്ള വീസയാണ് അനുവദിക്കുക. എന്തെങ്കിലും തടസ്സം നേരിട്ടാൽ വീസയുടെ ദൈർഘ്യത്തിൽ അന്തിമ തീരുമാനം ഇസ്രായേൽ എമിഗ്രേഷൻ അതോറിറ്റിയുടേതായിരിക്കും.
പത്താമതായി, ഹ്രസ്വകാല സന്ദർശനത്തിന് മാത്രമേ ഇ വിസ ഉപകരിക്കൂ. കുടുംബ സന്ദർശനം, ടൂറിസം, ചികിത്സാ ആവശ്യം, ബിസിനസ് ആവശ്യം, കുറഞ്ഞ കാലത്തേക്കുള്ള പഠനം എന്നിവയ്ക്ക് ഇത് ഉപകരിക്കുന്നതാണ്. 100 ഇസ്രായേൽ കറൻസിയാണ് ഈ വിസയ്ക്കുള്ള ചെലവ് വരുന്നത്. അതായത് ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഏതാണ്ട് 2367 രൂപ മാത്രമേ വരുന്നുള്ളൂ.